ആണ്ടിച്ചേട്ടൻ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ഈ മാർപ്പാപ്പയുടെ സർക്കുലർ വന്നപ്പോഴും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വീഡിയോ സന്ദേശം വന്നപ്പോഴും എതിർ പാർട്ടി, അതായത് വിമതന്മാർ നടത്തിയ പ്രചരണം എന്താ, ഇത് നിർമ്മിത ബുദ്ധി കൊണ്ടുണ്ടാക്കിയതാണ്, വ്യാജമായിട്ടുണ്ടാക്കിയതാണ്, ഇതെല്ലാം എല്ലാവർക്കും അറിയാം, ഇത് ജെനുവിനാണെന്ന് അറിയാമായിരുന്നിട്ടും അത്തരമൊരു പ്രചരണമാണ് നടന്നത്. ആ പ്രചരണത്തെ പ്രതിരോധിക്കാനായിട്ട് ഔദ്യോഗിക പക്ഷത്തിന് സാധിച്ചില്ല. എന്തുകൊണ്ട് സാധിച്ചില്ല? കാരണം ഇത്തരം ഉപാധികൾ, പ്രചരണ ഉപാധികൾ, സഭയുടേതായിട്ടുള്ള പ്രചരണ ഉപാധികളിലെല്ലാം കൊണ്ടുപോയി ഇരുത്തിയിരിക്കുന്നത് ഈ വിമതന്മാരെയാണ്. അതാരുടെ കുഴപ്പമാണ്? ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഇതിനകത്തുള്ള ഉദ്ദേശശുദ്ധി ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. എന്തുകൊണ്ട് സത്യദീപത്തിലുള്ള ആളുകളെ മാറ്റാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് സുബോധനയിലിരിക്കുന്ന ആളുകളെ മാറ്റുന്നില്ല? ഏകം ചാനൽ എന്തുകൊണ്ട് അടച്ചുപൂട്ടുന്നില്ല? ഇതെല്ലാം അധികാര സ്ഥാനങ്ങളിലുള്ളവർ സ്വയം ചോദിക്കേണ്ട കാര്യങ്ങളാണ്. മാർപ്പാപ്പായുടെ കത്തിനെ പോലും ഇത്രമാത്രം അതിൻ്റെ പുറത്തൊരു കഥയുണ്ടാക്കിയ ആൾക്കാർ എന്തൊക്കെ കഥകൾ ഇവിടെ ഉണ്ടാക്കും? അവരുടെ തൻ്റെ ഇടം എന്താണെന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ടും സഭയുടെ നേതൃത്വത്തിൽ നിന്നും യാതൊരു ശിക്ഷാ നടപടികളും ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ള കാര്യം.
അതായത് സേവ്യറേട്ടൻ പറയുന്നത് കേൾക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം, അതായത് നമുക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കാം, നമുക്ക് സർക്കുലറുകൾ ഇറക്കാം, പക്ഷെ അത് അനുസരിക്കുന്ന അല്ലെ ധിക്കരിക്കുന്നവരോട് ഉള്ളിടത്തോളം കാലം അതിന് വിലയില്ല.
ഒരിക്കലുമില്ല.
അതായത് എന്ത് സർക്കുലർ വന്നോട്ടെ, അവിടെ അനുസരണയില്ലാത്തവരുടെ അടുത്ത് ഇത്തരം സർക്കുലർ കൊണ്ട് ഒരു പ്രസക്തിയും ഇല്ല. അതുകൊണ്ട് ഈ ഒരു സർക്കുലറിലും വിശ്വാസികൾക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നാണോ?
ഞാൻ പൂർണ്ണമായും പ്രതീക്ഷയ്ക്ക് വകയില്ലെന്നല്ല പറയുന്നത്. കാരണം ഇത് മാർപ്പാപ്പ നേരിട്ട് നടത്തുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ താല്പര്യത്തിലും സഭയുടെ ആഗോള സഭയുടെ താല്പര്യത്തിലും നടത്തപ്പെടുന്നതായതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകും. പക്ഷേ ഇതിനിടയിൽ നിൽക്കുന്ന സീറോ മലബാർ സഭയുടെ തലപ്പത്തിരിക്കുന്നവർക്ക് യാതൊരു തരത്തിലുമുള്ള ഉത്തരവാദിത്വം ഇതിനകത്തില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ റേച്ചേട്ടാ, എനിക്ക് അടുത്ത ചോദ്യം റേച്ചേട്ടനോടാ ഉള്ളത്. അതായത് ഇങ്ങനെയൊരു സർക്കുലർ വന്നു, സർക്കുലർ പലതവണ വന്നുപോയി, സർക്കുലറിൽ വലിയ പ്രസക്തിയില്ല, ഈ സർക്കുലറുകളൊക്കെ ചെന്നെത്തുന്നത് അനുസരണയില്ലാത്തവരുടെ പക്കലാണ്, അതുകൊണ്ട് തന്നെ അവ നടപ്പിലാക്കപ്പെടുമെന്ന് യാതൊരു പ്രതീക്ഷയ്ക്കും വകയില്ല. ഇത് തന്നെയാണോ മുന്നോട്ട്? അപ്പൊ സർക്കുലർ ഇറക്കുക എന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന മറ്റെന്തെങ്കിലും ആയിരുന്നോ സഭ ചെയ്യേണ്ടിയിരുന്നത്?
തീർച്ചയായിട്ടും സർക്കുലറുകൾ പലതും വന്നു പോയി. നമ്മൾ കണ്ടാണ് കഴിഞ്ഞ 2.5 വർഷമായിട്ട് അറ്റ്ലീസ്റ്റ് ഈ കുർബാന പ്രശ്നത്തെ പറ്റിയുള്ള സർക്കുലറുകൾ പലതും വന്നും പോയി. അതിനിടയ്ക്ക് മാർപ്പാപ്പയുടെ ലെറ്ററുകൾ പോലും വന്നുപോയി. അതൊക്കെ നടപ്പിലാക്കാനുള്ള ആർജവത്വം ഇല്ലാതെ പോയി സഭയുടെ അധികാരികൾക്ക്. അതൊന്നാമത്തെ കാര്യം. പക്ഷേ ഇത്തവണ എന്താണെന്ന് വെച്ചാൽ, ഇത്തവണ ഇപ്പോൾ സേവ്യറേട്ടൻ പറഞ്ഞ പോലെ മാർപ്പാപ്പായുടെ നേരിട്ടുള്ള അല്ലെങ്കിൽ ഹോളി സിയുടെ നേരിട്ടുള്ള
നിർദ്ദേശം.
ഇടപെടൽ.
നിർദ്ദേശ ഇടപെടലിൽ അല്ലെങ്കിൽ അവരുടെ മോണിറ്ററിങ്ങിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് കാരണമുണ്ട്. ഈ സർക്കുലറിൽ തന്നെ ഞാൻ കാണുന്ന കുറച്ച് മാറ്റങ്ങളുണ്ട്.
കുറച്ചുകൂടെ വ്യക്തത വന്നിട്ടുണ്ട് ഇതിനകത്ത്.
ഓക്കെ,
ചില കാര്യങ്ങളിലൊക്കെ വ്യക്തതയാണ് വന്നേക്കുന്നത്. അതായത് 3-ാം തീയതി ചൊല്ലണമെന്ന്, കുർബാന ചൊല്ലണമെന്നല്ല, കുർബാന ബലി അർപ്പിക്കണമെന്ന് പറയുന്നു. ബലി അർപ്പിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് 4-ാം തീയതി തൊട്ട് ഈ തരത്തിലുള്ള, അതായത് ഏകീകൃത ബലിയർപ്പണം അല്ലാതെ മറ്റേതൊരു തരത്തിലുള്ള ബലിയർപ്പണമായാലും അങ്ങനെ ചെയ്യുന്ന ഒരു വൈദികൻ സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്താണ്. സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്തെന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെ പുറത്താണെന്നുള്ള വ്യക്തമാക്കിയിട്ടുണ്ട്.
അത് വളരെ കൃത്യമാണ്.
അത് വ്യക്തമാക്കിയിട്ടുണ്ട്.
കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ സർക്കുലറിലെ പോപ്പിന്റെ സർക്കുലർ ഡിസംബർ 25 പറഞ്ഞ് ആ പർട്ടിക്കുലർ ഡേ മാത്രമേ ഞങ്ങൾക്ക് ബാധകമായിട്ടുള്ളൂ, തുടർന്നങ്ങോട്ടുള്ളത് ബാധകമല്ലെന്ന് പറഞ്ഞ് പിന്നെ ഒഴിഞ്ഞു മാറിയ കുറേ ആൾക്കാരുണ്ട്.
അത് സംഭവിച്ചതാണ്. അതെ അതെ.
അപ്പോൾ അത്തരമൊരു സാഹചര്യം ഇപ്പോൾ ഇല്ല. അങ്ങനെ ഒരു ലൂപ്പ് ഹോൾ ഇപ്പം അടച്ചിട്ടുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് ഇത് കൃത്യതയാണെന്ന് പറയുമ്പോഴും മറ്റൊരു കാര്യം അവിടെ നിൽപ്പുണ്ട്. അതായത് ഈ പറയുന്ന വൈദികര് ഈ പറഞ്ഞ 3-ാം തീയതിക്ക് കുർബാന ചൊല്ലിയില്ല, 4-ാം തീയതി അവർ സഭയ്ക്ക് പുറത്ത്, സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്ത്. പക്ഷേ അവിടെ അങ്ങനെയുള്ള അവസരത്തിൽ ആ ഇടവകയിൽ, അദ്ദേഹം വികാരിയായിരിക്കുന്ന ആ ഇടവകയിൽ ഒരു രോഗി ലേപനത്തിനുള്ള സിറ്റുവേഷൻ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരു മരണാനന്തര ചടങ്ങിനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. അപ്പൊ അവിടെ ആരത് നിർവഹിക്കും, അല്ലെങ്കിൽ വിശ്വാസികൾ ആ സമയത്ത് ആരെ സമീപിക്കണം, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിന് അന്നേരവും വ്യക്തതയില്ലല്ലോ. അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാവോ?
ന്യായമായിട്ടുള്ള ചോദ്യമാണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇങ്ങനെയുള്ള സംശയങ്ങൾ തീർച്ചയായിട്ടും ഞാനൊരു വിശ്വാസിയാണെങ്കിൽ എൻ്റെ മനസ്സിലുണ്ടാകേണ്ട സംശയങ്ങൾ തന്നെയാണ്. ഇതിനൊക്കെ പരിഹാരം ഒരു ആക്ഷൻ പ്ലാൻ എന്ന രീതിയിൽ ഈ സഭയുടെ അധികാരികളിൽ നിന്ന് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം അതില്ലാതെ ഈ സർക്കുലർ ഇറക്കിയിട്ട് ഒരു കാര്യമില്ല.
സാറേ, അതിനകത്തൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഈ പെർമനന്റ് സിനഡ് കൂടുന്നത് മിക്കവാറും അങ്ങനെ ഒരു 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 പ്രവർത്തന രീതി അല്ലെങ്കിൽ അതിനൊരു ഗൈഡൻസ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണെന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്.
ആയിരിക്കാം.
അല്ല,
അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല.
പക്ഷെ അതിനോടുകൂടെ ഒരു കാര്യം കൂടെ എനിക്ക് പിന്നെ കൂട്ടിച്ചേർക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സർക്കുലറിനകത്ത് വന്ന, ഞാൻ ഹിപ്പോക്രസിയാണെന്ന് പറയുന്നില്ല, പക്ഷെ ഇതിനകത്ത് വന്ന ഒരു പോരായ്മ അതേപ്പറ്റി പറയാതിരിക്കാൻ പറ്റുകയില്ല.
അത്
നമ്മൾ നേരത്തെ പറഞ്ഞു ഈ 33 ആഭിചാരക്കാരുടെ കാര്യം. 33-ൽ പരം ആഭിചാരക്കാര് അവര് ഇത്ര നാളും വിലസുമായിരുന്നു. സപ്പോസ് അന്ന് 3-ാം തീയതി ഇവർ ഈ കുർബാന ബലി അർപ്പിച്ചു എന്ന് വെച്ചു, ഏകീകൃത കുർബാന അവരർപ്പിച്ചു എന്ന് വെച്ചോ, അപ്പം അവർ അന്നത്തെ ദിവസം വിശുദ്ധരായോ?
ഇല്ല, അവരർപ്പിച്ച ആഭിചാരത്തിന് അതെങ്ങനെ ആഭിചാരം ചെയ്തവൻ എങ്ങനെ
അല്ല
അല്ല,
വിശുദ്ധനാവുന്നു?
അല്ല
സർക്കുലർ അനുസരിച്ച് അവർ വിശുദ്ധരായി.
അല്ല, അതെന്ന് വെച്ചാൽ വേറൊരു കാര്യമുണ്ട് റിജി ബ്രദറെ, വേറൊരു കാര്യമുണ്ട്.
അവർ വിശുദ്ധരായില്ലേ?
മാമോദിസ പുതുതായിട്ട് മുങ്ങുമായിരിക്കും അത്തരക്കാര്.
അല്ല,
മാമോദിസയോടുകൂടി നിന്റെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടല്ലോ.
അതറിയത്തില്ല.
അല്ലല്ല അല്ല, അങ്ങനെ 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 മാമോദീസ വീണ്ടും ഒന്നുകൂടി മുങ്ങുക എന്ന് പറയുന്ന നടപടി അതിനാൽ തന്നെ മറ്റൊരു സാക്രിലേജാ.
പക്ഷേ അങ്ങനെ ഒരു പോരായ്മയുണ്ടെന്ന് ഞാൻ പറയാണ്.
അല്ല, അത് എന്തും ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു സരസമായിട്ട് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
കാരണം സഭയിൽ ഏക ജ്ഞാനസ്നാനമാണ്. ആ ജ്ഞാനസ്നാനത്തിൻ്റെ പുറത്ത് വേറൊരു ജ്ഞാനസ്നാനമല്ല ഏതൊരു കാര്യം. അത് പട്ടമായാലും ശരിയാണ്. വിവാഹത്തിന് മാത്രമേ ജീവിത പങ്കാളി മരിച്ചു പോയാൽ വീണ്ടും ഒരു സാക്രമെന്റിന് പ്രൊവിഷനുള്ളൂ. അതുകൊണ്ട് ആ പറയുന്ന കാര്യത്തിനൊരു അടിസ്ഥാനമില്ല. അവൻ ചെയ്ത ഇത് സാധാരണ ഇതിലൊരു പാപം, കുമ്പസാരത്തിൽ പോകുന്നൊരു പാപമല്ല ഇത്. ഇത് പരിശുദ്ധാത്മാവിനെതിരായ പാപമാണ്. വരാനിരിക്കുന്ന യുഗത്തിൽ പോലും നിനക്ക് യാതൊരു തരത്തിലുള്ള മോചനവും ഉണ്ടാകുകയില്ല എന്ന് ഈശോ മിശിഹാ നേരിട്ട് പറഞ്ഞ ഒരു മാരക തിന്മയുടെ അടിമത്തിൽ കിടക്കുന്ന ഇവന് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത ശിക്ഷാ നടപടികൾ ഉണ്ടാക്കി സഭയിൽ നിന്ന് അടിച്ച് പുറത്താക്കി സഭയെ വിശുദ്ധീകരിക്കുക എന്നുള്ളത് മാത്രമാണ് അഭിലഷണീയമായ കർമ്മപരിപാടി. അതിനപ്പുറത്ത് വേറൊരു കാര്യം, ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ മൂന്നാം തീയതി ബലിയർപ്പിക്കാത്ത ഒരു പുരോഹിതന്റെ ഇടവയിൽ നടക്കുന്ന ഇവിടെ രോഗിലേപനത്തിന്റെ കാര്യം റൂബിള് പറഞ്ഞു. ഇന്ന് എൻ്റെ ഇടവകയിൽ വെഞ്ചരിക്കാൻ വരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ വരണ്ടെന്ന് പറഞ്ഞു. കാരണം എൻ്റെ ഇടവകയിൽ കുർബാനയില്ലാത്ത ഒരച്ഛൻ വന്നിട്ട് വെഞ്ചരിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച വേറെ അച്ഛനെ വെച്ച് വെഞ്ചരിപ്പിച്ചു. അതെൻ്റെ ആവശ്യം, എൻ്റെ സ്വാതന്ത്ര്യമാണ്. അത് ചോദ്യം ചെയ്യാൻ അവരാരും ഇങ്ങോട്ട് വരികയും വേണ്ട. അത് ഞാൻ അതിന് മുറ പോലെ ചെയ്തോളാം. ഞാൻ വെഞ്ചരിപ്പിച്ച് എൻ്റെ വീട്ടിലിപ്പോൾ പ്രശ്നങ്ങളില്ല. അതുകൊണ്ട് ഇന്ന് വെഞ്ചരിക്കാൻ വരണ്ട എന്ന് പറഞ്ഞു. അടുത്ത 6-ാം തീയതി എനിക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ മകളുടെ മനസ്സമ്മതം നടക്കുന്നുണ്ട്. ആ മനസ്സമ്മതം അവരുടെ ഇടവകയിൽ വെച്ച് നടത്താൻ പറ്റിയ പുള്ളി വന്ന് ഇന്നലെ ചോദിച്ചു വികാരി എടുത്ത്, എൻ്റെ ഈ മകളുടെ ഇവിടെ മനസ്സമ്മതം നടത്തിയിട്ട് ഇത് വിവാഹം നടത്തുന്നത് വേറൊരു രൂപതയിലാണ്. ഇവിടുത്തെ ഈ മനസ്സമ്മതത്തിൻ്റെ വില അവർക്ക് സംശയമുള്ളതുകൊണ്ട് ഇത് അംഗീകരിക്കാൻ വന്നാൽ എൻ്റെ വിവാഹം അങ്ങനെ വാസ്തവമാവും, അത് വാസ്തവികത നഷ്ടപ്പെടുകയാണ്.
വാലിഡിറ്റി.
അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇത് നടത്തി തരാവുന്ന മറ്റേതെങ്കിലും ദേവാലയത്തിലേക്ക് കുറി തന്നേക്കാൻ പറഞ്ഞു. അതിന് പുള്ളി ഇത് വെറും ഒരു ആശീർവാദം മാത്രമാണ്. ആശീർവാദം മാത്രമൊന്നുമല്ല, ആശീർവാദം അർഹതയുള്ളവനെ നടത്താവൂ, അർഹതയില്ലാത്തവനെ ആശീർവാദം കൊടുക്കുന്നത്. അത് പൗരോഹിത്യ പദവി നിൽക്കുന്നവൻ പൗരോഹിത്യ പദവിയോട് വിശ്വസ്ത പുലർത്തുമ്പോഴേ ആ പദവിക്ക് പ്രസക്തിയുള്ളൂ. അല്ല നമ്മൾ അച്ഛാന്ന് വിളിക്കണ്ട, പോ ചേട്ടാന്ന് വിളിച്ചാൽ മതിയെന്നേ. സഭയെ അനുസരിക്കാത്ത, സഭയുടെ അപ്പസ്തോലിക പൈതൃകത്തിന്റെ നിർദ്ദേശത്തെ പാലിക്കപ്പെടാത്തൊരു പുരോഹിത വേഷധാരിയെ ഞാനങ്ങനെ പുരോഹിതൻ വിളിക്കും. ചേട്ടാന്നോ അനിയാന്നോ ബോട ചേർക്കാന്നോ പറയേണ്ടി വരും. അതിനപ്പുറത്ത് വില ഇവർക്കില്ല. ഇങ്ങനെയുള്ള എങ്ങനെ ഈ ഇത്തരം ഒരു മനസ്സമ്മതത്തിൽ സാക്ഷ്യം വഹിക്കും? അതുകൊണ്ട് അതിന് വിലയില്ലാത്തതാണ്. പിന്നെ അതിന് കുറി തരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ഏതോ ഒരു പള്ളിയിലെ കേസ് കൊടുക്കുന്നവനെ ഞാൻ കൂതാശ മുടക്കുമെന്ന് ഒരു കത്തനാർ പറഞ്ഞു എന്ന് കേട്ടു. ഇതെൻ്റെ ഇവൻ്റെ കുടുംബസ്വത്താണോ ഈ കൂതാശ? ഇവൻ്റെ കുടുംബസ്വത്തല്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ഇവൻ്റെ കൂതാശയ്ക്ക് എന്ത് വിലയാണുള്ളത്? ഇടവക രജിസ്റ്ററിൽ എൻ്റെ പേര് ചേർത്തിരിക്കുന്നിടത്തോളം കാലം എൻ്റെ ആത്മസ്ഥിതിയുടെ കണക്കുകൾ ഏത് സമയത്ത് ചോദിച്ചാൽ തരാൻ ഇവർ ബാധ്യസ്ഥരാണ്. തന്നില്ലെങ്കിൽ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷൻ പരാതി കൊടുക്കണം. ഒരു പേടി ഇതിനകത്ത് ശാപമില്ലെന്ന്. ശാപം വന്നാൽ അതുപോലെ തിരിച്ചയക്കാം. ആരുടെ ശാപം? അവൻ നമ്മൾ ഒരുത്തൻ ഈ അടുത്തിടയ്ക്ക് ഇവിടെ ഒരു പള്ളി നിന്നുകൊണ്ട് പരസ്യമായിട്ട് നാട്ടുകാരെ മുഴുവൻ ശപിച്ചെന്നാണ് പറയുന്നത്.
അവൻ്റെ വല്യപ്പൻ്റെ പാരമ്പര്യം അടക്കം ശാപം കിട്ടാനുള്ള പണി അവൻ ചെയ്തു വെച്ചേക്കുന്നത്. ഈശോ മിശിഹ വഴി അനുഗ്രഹമല്ലാതെ ശാപം ഉണ്ടാകില്ല. പിതാവായ ദൈവം എബ്രഹാമിനോട് പറഞ്ഞിട്ട് നിന്നെ അനുഗ്രഹിക്കുന്നവനെ ഞാൻ അനുഗ്രഹിക്കുന്നു, നിന്നെ ശപിക്കുന്നവനെ ഞാൻ ശപിക്കുന്നു. ഈ കത്തനാര് ശാപഗ്രസ്തനായി മാറും അവൻ്റെ ഈ ശാപ വചസ്സുകൾ കൊണ്ട് തന്നെ. അതുകൊണ്ട് അതിനെ ഓർത്ത് വിശ്വാസികൾ ഭയപ്പെടരുതെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിൽ ഒന്നാകാം,
അനുരഞ്ജിതരാകാം സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമാനസ്രാണി സംഘം.